നമ്മൾ കോഴിക്കോട്ടനാണെങ്കിലും നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയിട്ടേ കുറേ ദിവസമായി. അങ്ങനെ മന്ത്രി റിയാസ് ഉദ്ഘാടനം ചെയ്ത ബീച്ച് ഫുഡ് സ്ട്രീറ്റില്ലേ, ഒന്ന് കാണാൻ പോയതാണ്. രാത്രി അതിൻ്റെ ഒരു മൊഞ്ച് കാണേണ്ട തന്നെയാണ്. എല്ലാ ഐറ്റവും ഉണ്ട്. പായസമുണ്ട്, ബിരിയാണിയുണ്ട്, ദോശയുണ്ട്, ജ്യൂസുണ്ട്, ഐസ്ക്രീമുണ്ട്. നമുക്ക് വേണ്ട എല്ലാ സാധനവും അവിടുത്തെ ആ ഫുഡ് സ്ട്രീറ്റ് കിട്ടും. അത്രയും മൊഞ്ചായിട്ടുണ്ട്. അപ്പം കോഴിക്കോട് വരുന്ന ആൾക്കാർ ബീച്ച് ഒഴിവാക്കാറില്ല, നമുക്കറിയാം. ഇനി നിങ്ങളൊരു പിടുത്താണ് പിടിച്ചോളി കേട്ടോ. അടിപൊളിയായിട്ട്. പഴയ ടൈപ്പ് താർപ്പായി വലിച്ച് കെട്ടിയ സ്റ്റൈലൊന്നുമല്ല, ഒരേ യൂണിഫോമിറ്റിയിലുള്ള കുറേ കടകൾ. കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാണ്. അത് രാത്രിയിലും കൂടെ ആകുമ്പോൾ പറയണ്ട, ഒരു വല്ലാത്ത വൈബാട്ടോ. അപ്പം ഈ വൈബൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിലേ എല്ലാവരും കോഴിക്കോട്ടൊക്കെ പോന്നോളിന്ന്, അപ്പം മറക്കണ്ട. നമ്മളെ ചാനൽ കണ്ട എല്ലാവർക്കും ചാനൽ ഇഷ്ടമായെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, ഒന്ന് ഷെയർ ചെയ്താളി, അപ്പം മറക്കണ്ട. കോഴിക്കോടുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മളെ ചാനലിലുണ്ടാവും. അപ്പം മറക്കാണ്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ അമർത്തുക. പിന്നെ മറ്റുള്ള കാണാത്ത ആൾക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം മറക്കണ്ട കേട്ടോ.